Quiz and ഫാക്ട്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ വായനാ ദിനവുമായി ബന്ധപ്പെട്ട് quiz മത്സരത്തിൽ ചോദിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്ന വീഡിയോ ആണ്. അതായത് വായനാ ദിനവുമായി ബന്ധപ്പെട്ട് ഏതൊരു കുട്ടിയും അറിഞ്ഞിരിക്കേണ്ട ബേസിക് ചോദ്യങ്ങൾ തൊട്ട് കുറച്ച് ടഫായ ക്വസ്റ്റ്യൻസ് വരെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഈ വീഡിയോയിൽ നമ്മൾ മൊത്തം മുപ്പത് ചോദ്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. എല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യങ്ങൾ തന്നെയാണ്. നമുക്കിനി നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഈ ഒരു വീഡിയോയിൽ നമ്മൾ മുമ്പ് അപ്ലോഡ് ചെയ്ത വീഡിയോസിൽ നിന്നുള്ള ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യങ്ങൾ സെലക്ട് ചെയ്താണ് നമ്മൾ പറയുന്നത്. നമ്മൾ മുമ്പ് അപ്ലോഡ് ചെയ്തിരിക്കുന്ന അഞ്ച് വീഡിയോസിൽ നിന്നുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. ആ വീഡിയോസ് കൂടി കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ചോദ്യങ്ങൾ ലഭിക്കുന്നതാണ്. അതിലെല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യങ്ങൾ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഈ ഒരു വീഡിയോയിൽ അതിൽ നിന്ന് ഏറ്റവും പ്രധാനപ്പെട്ട മുപ്പത് ചോദ്യങ്ങൾ സെലക്ട് ചെയ്ത് പറഞ്ഞു എന്ന് മാത്രം. മറ്റ് വീഡിയോസ് കാണാത്തവരാണെങ്കിൽ ആ വീഡിയോസ് കൂടി ചെക്കൗട്ട് ചെയ്യുക. ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യങ്ങളാണ് അതിലും പറഞ്ഞിരിക്കുന്നത്. അതെല്ലാം പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായും നല്ലൊരു മാർക്ക് വായനാദിന ക്വിസ് മത്സരത്തിൽ നേടാൻ സാധിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും മറ്റ് വീഡിയോസ് കൂടി ചെക്കൗട്ട് ചെയ്യുക. നമുക്ക് നേരെ ഈ വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ കൂടുതൽ quiz വീഡിയോസിനായി നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമുക്ക് നേരെ ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം ഇതാണ്. വളരെ എളുപ്പമുള്ള ചോദ്യത്തിൽ നിന്നാണ് തുടങ്ങുന്നത്. എന്നാണ് വായനാ ദിനമായി ആചരിക്കുന്നത്? നമുക്കെല്ലാവർക്കും അറിയാം, ജൂൺ പത്തൊമ്പതാം തീയതിയാണ് വായനാ ദിനമായി ആചരിക്കുന്നത്. അതായത് റീഡിംഗ് ഡേ ആചരിക്കുന്നത് ജൂൺ പത്തൊമ്പതാം തീയതിയാണ്. രണ്ടാമത്തെ ചോദ്യവും എളുപ്പമുള്ള ചോദ്യമാണ്. ആരുടെ ഓർമ്മയ്ക്കായാണ് ജൂൺ പത്തൊമ്പത് വായനാ ദിനമായി ആചരിക്കുന്നത്? പി എൻ പണിക്കരുടെ ഓർമ്മയ്ക്കായിട്ടാണ് ജൂൺ പത്തൊമ്പത് വായനാ ദിനമായി ആചരിക്കുന്നത്. രണ്ടാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം പി എൻ പണിക്കർ. മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ജൂൺ പത്തൊമ്പത് വായനാ ദിനമായി ആചരിക്കാൻ തുടങ്ങിയത് ഏത് വർഷം മുതലാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതലാണ് ജൂൺ പത്തൊമ്പതാം തീയതി വായനാ ദിനമായി ആചരിക്കാൻ തുടങ്ങിയത്. മൂന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ്. നാലാമത്തെ ചോദ്യം ഇതാണ്. രമണൻ എന്ന പ്രശസ്ത കാവ്യം എഴുതിയത് ആരാണ്? ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയാണ് രമണൻ എന്ന പ്രശസ്ത കാവ്യം എഴുതിയത്. വളരെ പ്രശസ്തമായ കാവ്യമാണിത്. എഴുതിയത് ആരാണ്? ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. വീഡിയോയിലെ അഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ലോക പുസ്തക ദിനമായി ഏപ്രിൽ ഇരുപത്തിമൂന്ന് ആചരിക്കുന്നത് എന്തുകൊണ്ടാണ്? ലോക പുസ്തക ദിനം ഏപ്രിൽ ഇരുപത്തിമൂന്നാം തീയതിയാണ്. അന്ന് ലോക പുസ്തക ദിനമായി ആചരിക്കുന്നതിൻ്റെ റീസൺ എന്താണ്?
ജൂൺ ഇരുപത്തിമൂന്നാം തീയതി തന്നെ ലോക പുസ്തക ദിനമായി ആചരിക്കുന്നതിൻ്റെ പിറകിലെ കാരണമാണ് വില്യം ഷേക്സ്പിയറുടെ ജനനവും മരണവും ഏപ്രിൽ ഇരുപത്തിമൂന്നാം തീയതിയാണ്. അത്രയും വലിയ ഒരു എഴുത്തുകാരൻ സാഹിത്യ ലോകത്തിന് നൽകിയ സംഭാവനകൾക്ക് വേണ്ടി അദ്ദേഹത്തിന് ഒരു ആദരസൂചകമായാണ് ഏപ്രിൽ ഇരുപത്തിമൂന്നാം തീയതി ലോക പുസ്തക ദിനമായി ആചരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ചോദ്യത്തിൽ രണ്ട് കാര്യങ്ങളാണ് ഓർത്തു വെക്കേണ്ടത്. ഏപ്രിൽ ഇരുപത്തിമൂന്നാം തീയതിയാണ് ലോക പുസ്തക ദിനം. അതുകൂടാതെ വില്യം ഷേക്സ്പിയറുടെ ജനനവും മരണവും ഏപ്രിൽ ഇരുപത്തിമൂന്നാം തീയതി ആയതുകൊണ്ടാണ് അന്ന് ലോക പുസ്തക ദിനമായി ആചരിക്കുന്നത്. ആറാമത്തെ ചോദ്യം ഇതാണ്. വായിച്ചു വളരുക, ചിന്തിച്ചു വിവേകം നേടുക എന്ന് പറഞ്ഞത് ആരാണ്? വായിച്ചു വളരുക, ചിന്തിച്ചു വിവേകം നേടുക. നമ്മൾ നേരത്തെ പറഞ്ഞ പി എൻ പണിക്കർ തന്നെയാണ് വായിച്ചു വളരുക, ചിന്തിച്ചു വിവേകം നേടുക എന്ന് പറഞ്ഞത്. ഈ വാക്യങ്ങൾ പറഞ്ഞത് പി എൻ പണിക്കറാണ്. വീഡിയോയിലെ ഏഴാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. മകരക്കൊയ്ത്ത് ആരുടെ കൃതിയാണ്? മകരക്കൊയ്ത്ത് എന്ന് പറയുന്ന കൃതി ആരുടേതാണ്? വൈലോപ്പിള്ളി ശ്രീധരമേനോന്റെ കൃതിയാണ് മകരക്കൊയ്ത്ത് എന്ന് പറയുന്നത്. ഏഴാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. എട്ടാമത്തെ ചോദ്യം, മലയാളത്തിലെ ഏറ്റവും വലിയ നോവൽ ഏതാണ്? മലയാളത്തിലെ ഏറ്റവും വലിയ നോവലിന്റെ പേരെന്താണ്? മലയാളത്തിലെ ഏറ്റവും വലിയ നോവൽ അവകാശികളാണ്. ഉത്തരം അവകാശികൾ. അവകാശികൾ എന്ന നോവൽ എഴുതിയിരിക്കുന്നത് എം കെ മേനോനാണ്. ഇതുകൂടി ഓർത്തു വെക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്. അവകാശികളാണ് ഏറ്റവും വലിയ നോവൽ. എഴുതിയതാരാണ്? M K Menon. ഒൻപതാമത്തെ ചോദ്യം ഇതാണ്. നമ്മുടെ രാജ്യത്തെ ഓരോ ഭാഷയിലും മികച്ച കൃതികൾക്ക് നൽകുന്ന പുരസ്കാരം ഏതാണ്? അതായത് ഇന്ത്യയിൽ ഓരോ ഭാഷയിലും മികച്ച കൃതികൾക്ക് നൽകുന്ന പുരസ്കാരത്തിൻ്റെ പേരെന്താണ്? ഇന്ത്യയിൽ ഓരോ ഭാഷയിലും മികച്ച കൃതിക്ക് നൽകുന്ന പുരസ്കാരമാണ് സാഹിത്യ അക്കാദമി പുരസ്കാരം. ഉത്തരം സാഹിത്യ അക്കാദമി പുരസ്കാരം. പത്താമത്തെ ചോദ്യം ഇതാണ്. ഇന്ത്യ എൻ്റെ രാജ്യം എൻ്റെ സ്വന്തം രാജ്യം, ഈ ഒരു ഗാനം നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. ഇതൊരു കവിതയാണ്. ഈ കവിത രചിച്ചത് ആരാണ് എന്ന് പറയുക. ഇന്ത്യ എൻ്റെ രാജ്യം എൻ്റെ സ്വന്തം രാജ്യം എന്ന് തുടങ്ങുന്ന കവിത രചിച്ചിരിക്കുന്നത് ചെമ്മനം ചാക്കോയാണ്. ഈ ഒരു കവിത രചിച്ചത് ആരാണ്? ഉത്തരം ചെമ്മനം ചാക്കോ. പതിനൊന്നാമത്തെ ചോദ്യം, നെയ്പ്പായസം എന്ന ചെറുകഥ എഴുതിയത് ആരാണ്? നെയ്പ്പായസം എന്ന ചെറുകഥ എഴുതിയതാര്? മാധവിക്കുട്ടിയുടെ ചെറുകഥയാണ് നെയ്പ്പായസം. ഉത്തരം മാധവിക്കുട്ടി. പന്ത്രണ്ടാമത്തെ ചോദ്യം ഇതാണ്. ബുക്കർ സമ്മാനം നേടിയ ആദ്യത്തെ മലയാളി ആരാണ്?
ബുക്കർ സമ്മാനം അഥവാ ബുക്കർ പ്രൈസ് എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ബുക്കർ സമ്മാനം ആദ്യമായി ലഭിച്ച മലയാളിയാണ് അരുന്ധതി റോയ്. പതിമൂന്നാമത്തെ ചോദ്യം ഇതാണ്. ഇന്ത്യയിലെ ആദ്യത്തെ പത്രം ഏതാണ്? നമ്മുടെ ഇന്ത്യയിലെ ആദ്യത്തെ പത്രം അഥവാ ന്യൂസ് പേപ്പർ ഏതാണ്? ഇന്ത്യയിലെ ആദ്യത്തെ പത്രം ബംഗാൾ ഗസറ്റാണ്. പതിമൂന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമാണ് ബംഗാൾ ഗസറ്റ്. പതിനാലാമത്തെ ചോദ്യം, ഗാന്ധിജിയുടെ ജീവിതകഥയെ ആസ്പദമാക്കി പാലാ നാരായണൻ നായർ രചിച്ച കാവ്യം ഏതാണ്? ഗാന്ധിജിയുടെ ജീവിതം തന്നെ ആസ്പദമാക്കി പാലാ നാരായണൻ നായർ രചിച്ച കാവ്യമാണ് ഗാന്ധി ഭാരതം. ഈയൊരു ചോദ്യം മറ്റൊരു രീതിയിൽ ചോദിക്കാം. ഗാന്ധി ഭാരതം എന്ന കൃതിയുടെ രചയിതാവ് ആരാണ്? ഈയൊരു ചോദ്യത്തിൻ്റെ ഉത്തരം അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ എഴുതേണ്ടത് പാലാ നാരായണൻ നായർ എന്നാണ്. ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ നിങ്ങൾ നിർബന്ധമായും പഠിക്കുക. ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. പതിനഞ്ചാമത്തെ ചോദ്യം ഇതാണ്. എഴുത്തച്ഛൻ പുരസ്കാരം നേടിയ ആദ്യത്തെ വനിത ആരാണ്? എഴുത്തച്ഛൻ പുരസ്കാരം നേടിയ ആദ്യത്തെ വനിത ആരാണ്? എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ച ആദ്യത്തെ വനിതയാണ് ബാലാമണി അമ്മ. ഉത്തരം ബാലാമണി അമ്മയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് ബാലാമണി അമ്മയ്ക്ക് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിക്കുന്നത്. പതിനാറാമത്തെ ചോദ്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പതിനാറാമത്തെ ചോദ്യം ഇതാണ്. കൊഴിഞ്ഞ ഇലകൾ ആരുടെ ആത്മകഥയുടെ പേരാണ്? കൊഴിഞ്ഞ ഇലകൾ എന്നത് ആരുടെ ആത്മകഥയാണ്? കൊഴിഞ്ഞ ഇലകൾ ജോസഫ് മുണ്ടശ്ശേരിയുടെ ആത്മകഥയാണ്. ഇങ്ങനെയാണ് ഒരു തരത്തിൽ ഈ ചോദ്യം ചോദിക്കാൻ സാധ്യതയുള്ളത്. ഇതിന് ഇത് മറ്റൊരു രീതിയിൽ ചോദിക്കാൻ സാധിക്കും. ജോസഫ് മുണ്ടശ്ശേരിയുടെ ആത്മകഥയുടെ പേരെന്താണ്? ഉത്തരം കൊഴിഞ്ഞ ഇലകൾ. ഇങ്ങനെ രണ്ട് രീതിയിലും നിങ്ങൾ പഠിച്ചു വെക്കേണ്ടതാണ്. പതിനേഴാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. എന്നിലൂടെ എന്ന ആത്മകഥ ആരുടേതാണ്? എന്നിലൂടെ എന്ന ആത്മകഥ എഴുതിയത് ആരാണ്? കുഞ്ഞുണ്ണി മാഷിൻ്റെ ആത്മകഥയാണ് എന്നിലൂടെ. ഉത്തരം കുഞ്ഞുണ്ണി മാഷാണ്. ഇതേ ചോദ്യം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കുഞ്ഞുണ്ണി മാഷിൻ്റെ ആത്മകഥയുടെ പേരെന്താണ് എന്ന രീതിയിൽ ചോദിക്കാം. അപ്പോൾ അതിൻ്റെ ഉത്തരം എന്നിലൂടെ എന്നാണ്. ഇങ്ങനെ പഠിക്കണമെന്നാണ് നേരത്തെ പറഞ്ഞത്. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. നിങ്ങൾ ഓർക്കുക നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന്. പ്രശസ്തമായ ഈ വരികൾ ഏത് കവിയുടേതാണ്? ഉത്തരം പറയുക. നിങ്ങൾ ഓർക്കുക നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന്. ഈ പ്രശസ്തമായ വാക്കുകൾ കടമ്മനിട്ട രാമകൃഷ്ണൻ്റേതാണ്. പതിനെട്ടാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമാണ് കടമ്മനിട്ട രാമകൃഷ്ണൻ. വീഡിയോയിലെ പത്തൊമ്പതാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. അഗ്നിസാക്ഷി എന്ന പ്രശസ്തമായ മലയാള നോവലിൻ്റെ രചയിതാവ് ആരാണ്? അഗ്നിസാക്ഷി എന്ന പ്രശസ്ത മലയാള നോവലിൻ്റെ രചയിതാവ് ആര്?
ലളിതാംബിക അന്തർജനത്തിൻ്റെ പ്രശസ്തമായ നോവലാണ് അഗ്നിസാക്ഷി. ഉത്തരം ലളിതാംബിക അന്തർജനമാണ്. ഇരുപതാമത്തെ ചോദ്യം, പ്രഥമ വള്ളത്തോൾ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? അതായത് ആദ്യത്തെ വള്ളത്തോൾ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? പാലാ നാരായണൻ നായർക്കാണ് ആദ്യത്തെ വള്ളത്തോൾ പുരസ്കാരം ലഭിച്ചത്. പ്രഥമ വള്ളത്തോൾ പുരസ്കാരം ലഭിച്ച വ്യക്തിയാണ് പാലാ നാരായണൻ നായർ. ഇരുപത്തൊന്നാമത്തെ ചോദ്യം, ബാലരാമായണം എന്ന കാവ്യം ആരാണ് എഴുതിയത്? ബാലരാമായണം എന്ന കാവ്യം എഴുതിയതാര്? കുമാരനാശാന്റെ കാവ്യമാണ് ബാലരാമായണം. ഉത്തരം കുമാരനാശാൻ. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ചിന്താവിഷ്ടയായ സീത എഴുതിയ വർഷം ഏതാണ്? ചിന്താവിഷ്ടയായ സീത ആശാന്റെ കൃതിയാണ്. അത് എഴുതിയ വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലാണ് ചിന്താവിഷ്ടയായ സീത എന്ന കൃതി എഴുതിയിരിക്കുന്നത്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത്. വീഡിയോയിലെ ഇരുപത്തി മൂന്നാമത്തെ ചോദ്യം, കേശവന്റെ വിലാപങ്ങൾ ആരുടെ രചനയാണ്? കേശവന്റെ വിലാപങ്ങൾ എന്ന രചന എഴുതിയത് ആരാണ്? എം മുകുന്ദനാണ് കേശവന്റെ വിലാപങ്ങൾ എന്ന കൃതി രചിച്ചിരിക്കുന്നത്. ഉത്തരം എം മുകുന്ദൻ. ഇരുപത്തിനാലാമത്തെ ചോദ്യം വളരെ എളുപ്പമുള്ള ചോദ്യമാണ്. കേരളത്തിന്റെ ഭരണഭാഷ ഏതാണ്? കേരളത്തിന്റെ ഭരണഭാഷ ഏത്? നമ്മുടെ എല്ലാം മദർ ടങ്ക് അഥവാ മാതൃഭാഷയായ മലയാളം തന്നെയാണ് കേരളത്തിന്റെ ഭരണഭാഷ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇരുപത്തി അഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ലോകത്തിലെ പ്രാചീന സാഹിത്യം എന്നറിയപ്പെടുന്ന സാഹിത്യം ഏതാണ്? ലോകത്തിലെ പ്രാചീന സാഹിത്യം എന്നറിയപ്പെടുന്ന സാഹിത്യം ഏത്? ഗ്രീക്ക് സാഹിത്യമാണ് ലോകത്തിലെ തന്നെ ഏറ്റവും പ്രാചീനമായ സാഹിത്യം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഉത്തരം ഗ്രീക്ക് സാഹിത്യം. ഇരുപത്താറാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. കേരള സാഹിത്യ അക്കാദമിയുടെ മുഖപത്രം എന്താണ്? കേരള സാഹിത്യ അക്കാദമിയുടെ മുഖപത്രം എന്ത്? സാഹിത്യലോകമാണ് കേരള സാഹിത്യ അക്കാദമിയുടെ മുഖപത്രം. ഉത്തരം സാഹിത്യലോകം. വീഡിയോയിലെ ഇരുപത്തേഴാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. കേരള വിദ്യാഭ്യാസ വകുപ്പ് വായനാവാരമായി ആചരിക്കുന്നത് ജൂൺ പത്തൊമ്പത് മുതൽ ഏത് ദിവസം വരെയാണ്?
കേരള വിദ്യാഭ്യാസ വകുപ്പ് ജൂൺ പത്തൊമ്പത് മുതൽ ജൂൺ ഇരുപത്തിയഞ്ചാം തീയതി വരെ വായനാ ദിനവുമായി ബന്ധപ്പെട്ട് വായനാ വാരമായി കണ്ടക്ട് ചെയ്യാറുണ്ട്. ഉത്തരം ജൂൺ പത്തൊമ്പത് മുതൽ ജൂൺ ഇരുപത്തിയഞ്ച് വരെ എന്നാണ്. ഇരുപത്തെട്ടാമത്തെ ചോദ്യം ഇതാണ്. അക്ഷരം എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? അക്ഷരം എന്ന വാക്കിൻ്റെ അർത്ഥം എന്ത്? നാശമില്ലാത്തത് എന്നാണ് അക്ഷരം എന്ന വാക്കിൻ്റെ അർത്ഥം. ഇതൊരു ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യം അല്ലെങ്കിൽ കൂടി ഇതെല്ലാം അറിഞ്ഞു വെക്കുന്നത് നല്ലതാണ്. ഇരുപത്തൊമ്പതാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ചെമ്മീൻ എന്ന കൃതി ആരുടേതാണ്? ചെമ്മീൻ എന്ന കൃതി എഴുതിയത് ആരാണ്? ചെമ്മീൻ എന്ന കൃതിയെപ്പറ്റി നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. അതിൻ്റെ പേരിൽ ഒരു സിനിമ കൂടിയുണ്ട്, വളരെ പ്രശസ്തമായതാണത്. തകഴി ശിവശങ്കരപ്പിള്ളയാണ് ചെമ്മീൻ എന്ന കൃതി രചിച്ചിരിക്കുന്നത്. വീഡിയോയിലെ മുപ്പതാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഡിജിറ്റൽ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് പുസ്തകം വായിക്കുന്ന രീതി ഏതാണ്? ആ രീതിയുടെ പേരാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. ഡിജിറ്റൽ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് പുസ്തകം വായിക്കുന്ന രീതിയുടെ പേരാണ് ഇ റീഡിംഗ്. ഇ റീഡിംഗ് എന്നതിൻ്റെ ഫുൾ ഫോം ഇലക്ട്രോണിക് റീഡിംഗ് എന്നാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ അവസാനം വരെ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇതുപോലെയുള്ള വീഡിയോകളുമായി നമ്മൾ വീണ്ടും വരുന്നതാണ്. വായനാ ദിനവുമായി ബന്ധപ്പെട്ട ഏറ്റവും ബേസിക് ആയ ചോദ്യങ്ങളും എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട സിമ്പിളായ ചോദ്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞത്. ഇതുപോലെയുള്ള വീഡിയോസ് ഇനിയും വരുന്നതാണ്. അതിലുള്ള ചോദ്യങ്ങളെല്ലാം തന്നെ പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായും വായനാദിന ക്വിസ് മത്സരത്തിൽ നല്ലൊരു മാർക്ക് ലഭിക്കുന്നതാണ്. നമ്മൾ ഓൾറെഡി അഞ്ച് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിലും ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യങ്ങൾ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ആ വീഡിയോസ് കാണാത്തവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ആ വീഡിയോസ് കൂടി ഒന്ന് ചെക്കൗട്ട് ചെയ്യുക. എല്ലാത്തിലും ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യങ്ങൾ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ അവസാനം വരെ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇതുപോലെയുള്ള വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.